കാണാൻ കൊതിയുണ്ട്.
തെളിവാർന്ന മനുഷ്യപ്പറ്റിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പുതിയ രാജഗാഥകൾ തീർത്ത് മുന്നേറുന്ന ജ്ഞാനസമുച്ചയം കിഴക്കുംപറമ്പ് മൻഹജുസുന്ന സുന്നി മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹ്ളറത്തുൽ ബദരിയ ആറാം വാർഷികവും പ്രാർത്ഥനാ സമ്മേളനവും ഇന്ന് രാത്രി 6:30-ഓടെ കിഴക്കുംപറമ്പ് ബദരിയ സ്ക്വയറിൽ പ്രൗഢോജ്വലമാക്കുന്നു.
മികന്തവരൻ മഹിമ.
വിശ്വാസിമാനസങ്ങളിൽ നേറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന്റെ സുന്ദരദീപം തെളിയിച്ച സയ്യിദ് കുടുംബത്തിലെ ശ്രേഷ്ഠ സാന്നിധ്യം നൂറ് സാദാത്ത് ബായാർ തങ്ങൾ ആത്മീയ നേതൃത്വം നൽകുന്നു. സയ്യിദ് ഫദൽ ജിഫ്രി തങ്ങൾ കുണ്ടൂർ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കെ ടി താഹിർ സഖാഫി മഞ്ചേരി നിർവഹിക്കുമ്പോൾ പ്രഭാഷണ വൈവിധ്യം കൊണ്ട് കേരളീയ മാനസങ്ങളിൽ ആത്മീയ ജ്ഞാനത്തിന്റെ പ്രഭ ചൊരിയുന്ന അനുഗ്രഹീത വാഗ്മി അബ്ദുസമദ് സഖാഫി മായനാട് മുഖ്യപ്രഭാഷണം നടത്തുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടെ കിഴക്കുംപറമ്പ് മൻഹജുസുന്ന ബദരിയ സ്ക്വയറിൽ ഒരുക്കുന്ന ആത്മീയ സംഗമവേദിയിലേക്ക് എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ആദരവായ റസൂലോരെ പൂമുല്ല, ആമ്പൽ തളിരിൽ തളിരിട്ടൊരു.